മറ്റുള്ളവരുടെയും ഐഡന്റിഫൈ കുട്ടികളുടെ മറ്റേ പത്താം തീയതി പത്താം തീയതി ശരി നമ്മള് ബന്ധപ്പെടാം ഒരു പക്ഷേ കേട്ടോ കുട്ടികളാണ് സാറ് നല്ല നമുക്ക് പഠിപ്പിച്ച വിജയത്തിൽ എത്തുന്ന വിജയത്തിലെത്തുന്നവരൊക്കെ നമ്മക്കൊരു വിജയത്തിൽ പോകുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു അങ്ങനെയുള്ള മക്കളാണ് നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളാണ് നല്ല സ്വഭാവം ഈ നാടിന്റെ ഒരു അഭിമാനമായിരുന്നു കുട്ടികൾ എസ് എ ആശുപത്രിയിൽ അഡ്മിറ്റ് അഡ്മിറ്റാകുകയും ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന രോഗം സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത് അങ്ങനെയുണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ നിന്ന് ആരോഗ്യ വകുപ്പിന്റെ അധികൃതർക്ക് ഈ കാര്യത്തിൽ വിവരം ലഭിച്ച് ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ വകുപ്പ് വന്ന് മതിയായ പരിശോധന നടത്തി ഈ കുഞ്ഞുങ്ങളെ അതുപോലെ മറ്റു വീട്ടുകാരെയും മറ്റു പരിസര പ്രദേശത്തുള്ളവരെയും ഒക്കെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ട ആരോഗ്യ വകുപ്പ് ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി എസ് എ ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുഞ്ഞിനെ പരിചരിക്കാനും കൂട്ടിരിക്കാനും പോയ സഹോദരങ്ങളായിട്ടുള്ള രണ്ട് പെൺകുട്ടികളാണ് പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായി ഒരു തരത്തിലുള്ള പരിഗണനയും ചികിത്സയും പരിരക്ഷയും ലഭിക്കാതെ ദാരുണമായ മരണത്തിന് വിധേയമായി അവർക്ക് ആശുപത്രിയിൽ ചികിത്സിക്കാൻ ഒരു ബെഡ് പോലും ലഭിച്ചില്ല എന്നാണ് അവരെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അവര് ആശുപത്രിക്ക് പോയി ഒരു കീഴ് പായ വാങ്ങിക്കൊണ്ടുവന്നാണ് കിടന്നത് അപ്പൊ ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലെയുള്ള ഇത്തരത്തിലുള്ള രോഗബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ സംരക്ഷണം നൽകി ചികിത്സിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല ഗുരുതരമായിട്ടുള്ള അലംഭാവം ഉദാസീനത മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഉണ്ടായിട്ടുണ്ട് അതി അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ് അതിനേക്കാൾ വളരെ വിചിത്രമായിട്ടുള്ളത് ഇത്രയും സമയം കഴിഞ്ഞതിന് ശേഷവും ഈ ഹെപ്പറ്റൈറ്റിസ് ബാ രോഗബാധിതരായി മരിച്ചു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും സംശയിക്കുന്ന ആശങ്കപ്പെടുന്ന ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുടെ രക്തപരിശോധന പോലും നടത്താൻ ആരോഗ്യ വകുപ്പിനെയും തയ്യാറായിട്ടില്ല ഇത് ഒരു കോളനി പ്രദേശമാണ് പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണ ജനങ്ങൾ അധിവസിക്കുന്ന ചേരീ കോണം എന്ന് പറയുന്ന ഈ കോളനി പ്രദേശത്ത് ഇടതങ്ങി നാട്ടുകാർ ജനങ്ങൾ ജീവിക്കുന്ന ഈ പ്രദേശത്ത് ഈ മാലിന്യ നിർമ്മാർജ്ജനവും ശുചീകരണവുമായി ബന്ധപ്പെട്ട കാര്യമായ പ്രവർത്തനങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആക്ഷേപവും ഇപ്പോഴും നിലനിൽക്കുന്നു അപ്പൊ അത്തരമൊരു പശ്ചാത്തലത്തിൽ വളരെ പാവപ്പെട്ട ദുർബല വിഭാഗത്തിൽപ്പെട്ട സാധാരണ വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബം എന്ന നിലയിൽ ഒരു കുഞ്ഞ് ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഏറ്റവും ഗൗരവതരമായിട്ടുള്ള പ്രശ്നം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സഹോദരങ്ങളായ രണ്ടു കുട്ടികൾ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ രംഗത്തെ അധികൃതരുടെ അനാസ്ഥ മൂലം രണ്ട് കുട്ടികൾ മരണപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ വീട്ടുകാർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇളയ കുഞ്ഞിനെ ഇപ്പോ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇതുതന്നെ ഈ കാര്യത്തിൽ മെഡിക്കൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അനാസ്ഥ പകൽ പോലെ വ്യക്തമാണ് ഇളയകുഞ്ഞിനെ ചികിത്സിക്കാൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിക്കാൻ നിവർത്തി